ഉന്നത വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ സാമ്പത്തിക ആവശ്യത്തിനായി തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് വിദ്യാഭ്യാസ വായ്പകൾ. നിലവിൽ ധാരാളം വിദ്യാഭ്യാസ വായ്പകളാണ് ഉള്ളത്. ഉന്നത വിദ്യാഭ്യാസം നേടാൻ സാമ്പത്തിക പിൻബലം പ്രധാനമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഉയർന്ന മാർക്കുണ്ടായിട്ടും പണമില്ലാത്തതിന്റെ പേരിൽ ഉന്നത വിദ്യാഭ്യാസം നഷ്ടപ്പെടാതെ ഇരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പ്രധാന പദ്ധതിയാണ് പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി പദ്ധതി. ഇതൊരു വിദ്യാഭ്യാസ വായ്പാ പദ്ധതിയാണ്. ഈ പദ്ധതിയിലൂടെ നിരവധി വിദ്യാർത്ഥികൾക്കാണ് സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈടുരഹിത വായ്പയാണ്. കൂടാതെ ജാമ്യവും ആവശ്യമില്ല. വിദ്യാർത്ഥികൾക്ക് ഈ വായ്പ ഓൺലൈനായി തന്നെ അപേക്ഷിക്കാനും സാധിക്കും. ഏഴര ലക്ഷം രൂപ വരെയുള്ള വിദ്യാഭ്യാസ വായ്പ ഈ പദ്ധതിയിലൂടെ നൽകുന്നതാണ്. സർക്കാർ എഴുപത്തഞ്ച് ശതമാനം ക്രെഡിറ്റ് ഗ്യാരണ്ടിയും നൽകുന്നുണ്ട്. കൂടാതെ എട്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ നൽകുന്നതാണ്. നാലര ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ള വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പലിശ സബ്സിഡി ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സഹകരണ ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്ക്, റീജിയണൽ റൂറൽ ബാങ്കുകൾ എന്നിവയിൽ നിന്നുമൊക്കെ വായ്പ ലഭിക്കുന്നതുമാണ്. മെറിറ്റ് അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിലൂടെ സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. വരുമാനം നോക്കാതെ തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതിയിലൂടെ വായ്പ നൽകുന്നത്. കോഴ്സ് ഫീസും അനുബന്ധ ഫീസുകളും അനുസരിച്ചായിരിക്കും വായ്പാ തുക ലഭിക്കുക. ഇത്തരത്തിലുള്ള വായ്പകൾക്ക് സർക്കാർ ഒരു കട്ട് ഓഫ് തുകയും നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ മാനേജ്മെന്റ് കോട്ട ഉൾപ്പെടെയുള്ള കോട്ടയിലൂടെ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഈ വായ്പയ്ക്ക് അർഹതയില്ല. വിദ്യാഭ്യാസ വായ്പയ്ക്ക് അപേക്ഷിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് വിദ്യാലക്ഷ്മി പോർട്ടൽ. ഇതിലൂടെ വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാലക്ഷ്മി പോർട്ടൽ അക്കൗണ്ട് സൃഷ്ടിച്ച് ആവശ്യമായ വിവരങ്ങൾ അതിൽ നൽകാൻ സാധിക്കും. അതിലുള്ള അപേക്ഷ ഫോം പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. കൂടാതെ ബാങ്ക് വഴിയും ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതുമാണ്. മറ്റ് വിദ്യാഭ്യാസ വായ്പകൾ വച്ച് നോക്കുമ്പോൾ ഇതിൽ ബാങ്ക് ഈടാക്കുന്ന പലിശ നിരക്ക് വളരെ കുറവായിരിക്കും. മൊറട്ടോറിയം കാലയളവ് ഒഴികെ വിദ്യാഭ്യാസ വായ്പയുടെ തിരിച്ചടവ് കാലയളവ് പതിനഞ്ച് വർഷം വരെയാണ് ഉള്ളത്. ഈ പദ്ധതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന, സാമ്പത്തിക സഹായം ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് വളരെ അനുയോജ്യമായ പദ്ധതി തന്നെയാണിത്. അടുത്തുള്ള ബാങ്ക് സന്ദർശിച്ച് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നതാണ്.